ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ രണ്ട് ദിവസമായിട്ടുണ്ടല്ലേ നമ്മൾ വീഡിയോസ് ഇട്ടിട്ട്. എനിക്കറിയാം സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവരോട് ഒരു ക്ഷമാപണം നടത്തണു, കാരണം ഇത്തിരി തിരക്കായി പോയി, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന കുറച്ച് പേരുണ്ടെന്ന് എനിക്കറിയാം. അവരോടൊക്കെ ഞാൻ ഇപ്പം തന്നെ ഒന്ന് വീഡിയോസ് ചിലവർ എന്താ പറയുക നമ്മുടെ സബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ട് കേട്ടോ. അവരോടും കൂടെ ഒന്ന് റിക്വസ്റ്റ് ചെയ്യാണ്, വീഡിയോ ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഒന്ന് സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. ഞാൻ എപ്പോഴും ആദ്യം, അതായത് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാറില്ല. പക്ഷേ ഇന്ന് ഞാനത് പറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഞാനൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് ഇത് സെറ്റ് ചെയ്യണത്. എന്താ വെച്ചാൽ ഒരു റാൻഡം വ്ളോഗാണ്. രണ്ട് മൂന്ന് ദിവസത്തെ കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് വരുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ അറബിയുടെ വീട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ നമ്മൾ മെഹന്തി ഡിസൈനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ ചേച്ചി തന്ന കുറച്ച് ഗിഫ്റ്റുകളാണ് കേട്ടോ ഇത്. കാരണം ഇവിടെ പെരുന്നാളൊക്കെ ആകുമ്പോൾ ഇങ്ങനെ അറബികളെ വീട്ടിൽ കുറേ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ, അങ്ങനെയുള്ള വരുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ വാങ്ങിച്ചു വെക്കുന്നതാണ്. അപ്പോൾ ആ ചേച്ചി അവിടെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ചേച്ചി ഞങ്ങൾ എപ്പോൾ ചെന്നിട്ടുണ്ടെന്ന് വെച്ചാലും കുറേ സാധനങ്ങൾ ഇതുപോലെ എടുത്ത് തരും കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നതാണ് ഇത്. ഈ മിഠായികളൊക്കെ നമുക്ക് സാധാരണ ഇവിടുത്തെ കടയിൽ നിന്ന് കിട്ടാറില്ല കേട്ടോ. എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇവരെ അടുത്തുനിന്നാണ് ഇതൊക്കെ എപ്പോഴും പിള്ളേർക്ക് കിട്ടാറുള്ളത്. അപ്പം മിഠായി മാത്രമല്ലായിരുന്നത്, കുറച്ച് ഭക്ഷണ സാധനങ്ങളും കൂടി ഉണ്ടായിരുന്നു. ഇപ്പം ഏട്ടൻ കഴിക്കണ കണ്ടില്ലേ, മക്രോണി മക്രോണി ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ ഈത്തപ്പഴം ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ ഫേവറേറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഡംപ്ലിങ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പായു കാണിക്കണ ഈ ഒരു എന്താ പറയുക, ഇത് മിഠായികളുണ്ടല്ലോ, ചോക്ലേറ്റിൻ ചോക്ലേറ്റ് അല്ല, എന്താ പറയുക, നമ്മുടെ ടാങ്ക് ഉണ്ടല്ലോ, ടാങ്കിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ അത് വരുന്നത്. അത് പ്രത്യേക ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത് ഡംപ്ലിങ്സ് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഞാനിതങ്ങനെ കണ്ടിട്ടില്ല, ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ മുകളിൽ നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ സിറപ്പൊക്കെയാണ് അവർ ഒഴിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ ചേച്ചിയുടെ പേര് കുഞ്ഞേച്ചി എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വിളിക്കുക. ശരിക്കും പേരെന്താണെന്ന് എനിക്കറിയില്ല, ഏട്ടൻ കുഞ്ഞേച്ചി എന്നാണ് വിളിക്കുക. ഞാൻ എപ്പോൾ ചെന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ ഒരു സാധനം തരും കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിക്കേണ്ടതും ചേച്ചി തന്നിട്ട് തന്നെയാണ് കഴിക്കുന്നത്. ഞങ്ങൾ പുറത്ത് പോയാലും ഇത് വാങ്ങിച്ച് കഴിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് അവിടെ നിന്നൊന്നും ഈ ചേച്ചി ഉണ്ടാക്കണ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ ഇതുവരെ. നമ്മളൊന്ന് രണ്ട് വട്ടമൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് ഗ്ലോബൽ വില്ലേജിൽ നിന്നൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറിച്ച് എനിക്ക് ഇതാണ് അത്ര ഇഷ്ടം എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടം. അപ്പോൾ ചേച്ചി മറക്കാതെ ഞാൻ എപ്പോൾ വന്നിട്ടുണ്ടെന്ന് വെച്ചാലും നമുക്കത് തരാറുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ യൂണിസാറ്റിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ എന്താ പറയുക, കള്ളും കച്ചവടം. കള്ളും കച്ചവടം എന്ന് പറയുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല. അതായത് കള്ളിൻ്റെ സൂപ്പർ മാർക്കറ്റ് എന്നറിയാം. വെറൈറ്റി സംഭവങ്ങൾ, എത്ര എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പത്ത് മുപ്പതും നാൽപ്പതും അമ്പതും വർഷങ്ങളൊക്കെ ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ എപ്പോൾ യൂണിസെറ്റിൻ്റെ മുന്നിൽ ആരെങ്കിലും കപ്പലണ്ടി വിൽക്കണം നിൽക്കണുണ്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ നമ്മൾ കപ്പലണ്ടിയും കൂടെ വാങ്ങിച്ചിട്ട് നേരെ പോന്നിട്ടുണ്ട് കേട്ടോ. പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ഏട്ടൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി വാങ്ങിയതാണ്. ഏട്ടൻ കുടിക്കില്ല കേട്ടോ. ആദ്യമൊക്കെ കുടിച്ചോടന്നു, ഇപ്പം ആൾ കുടിക്കലൊന്നുമില്ല, നിർത്തിയിട്ടോ അല്ലാതെ കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി നമ്മൾ നേരെ ദാ മക്ഡൊണാൾഡ്സിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടപ്പോൾ വിജി ചേച്ചി എന്നെ കളിയാക്കിയെന്ന്. അതായത് ഡയറ്റ് അല്ലേ, ഞാൻ ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ കഴിക്കാൻ പാടുണ്ടോ അല്ലേ? പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചോറാ കഴിക്കാത്തതുള്ളൂ, ബാക്കിയുള്ള എല്ലാ കണ്ടടി കുണ്ടടി സാധനങ്ങളും ഞാൻ കഴിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ ഐസ്ക്രീം എനിക്ക് ഇവിടെ ഇവിടുത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നമ്മുടെ സാധാരണ ഐസ്ക്രീം വളരെ അപൂർവമായിട്ട് മാത്രമേ കഴിക്കുള്ളൂ. എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല വല്ലാണ്ട് ഐസ്ക്രീം. പക്ഷേ ഈ ഒരു ഐസ്ക്രീം എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ മാംഗോ ബാറൊക്കെ ഇല്ലേ, പുളിയുള്ള ടൈപ്പ് പച്ച മാംഗോ ബാർ, അങ്ങനത്തെയൊക്കെ ഇഷ്ടമാണ്, പുളിയുള്ള ഐറ്റംസ്. അല്ലാതെ എനിക്ക് അങ്ങനെ മധുരമുള്ളത് ഐസ്ക്രീം എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, മധുരം മാത്രമായിട്ടുള്ളത്. നമ്മൾ മെയിനായിട്ട് ബർഗർ വാങ്ങിക്കാം എന്നുള്ള രീതിയിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഒരു മൂന്ന് ബീഫ് ബർഗറും ഒരു ചിക്കൻ ബർഗറും വാങ്ങി. അപ്പോൾ ഞാൻ ഏട്ടൻ ചിക്കൻ ബർഗർ ഓർഡർ ചെയ്യണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഏട്ടന് വേണ്ടിയിട്ടായിരിക്കും ചിക്കൻ ബർഗർ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ആൾ കഴിച്ചില്ല. അത് പായു തന്നെയാണ് കേട്ടോ ചിക്കൻ ബർഗറും കഴിച്ചത്. അപ്പോൾ ഏട്ടനിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നമുക്ക് ശരിക്കും സങ്കടമാവും കേട്ടോ. നമ്മൾ കഴിക്കും, ആളൊന്നും കഴിക്കാണ്ട് ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ അതൊരു വിഷമമുള്ള കാര്യമാണല്ലോ അല്ലേ. എത്ര നിർബന്ധിച്ചാലും കഴിക്കാനില്ല. അല്ല ഷവർമ്മയ്ക്ക് ഇന്നാച്ചാ ഒന്നോ രണ്ടോ ബൈറ്റൊക്കെ എടുക്കും എന്നല്ലാതെ അല്ലാണ്ട് പിന്നെ ആൾ കഴിക്കില്ല കേട്ടോ. വേറെ ഒരു സാധനവും കഴിക്കില്ല. നേരത്തെ നിങ്ങൾ മക്രോണി കഴിക്കണ്ടില്ലേ, അതും ഇതേപോലെ ഒന്ന് രണ്ട് വായ കഴിച്ചിട്ട് പിന്നെ എനിക്ക് ബാക്കി തന്നുണ്ടോ, ഞാനാണ് ബാക്കി കഴിച്ചത്. എൻ്റെ ഡയറ്റ് എന്ന് പറയുന്നത് ഞാൻ ചോറ് കഴിക്കാത്ത ഡയറ്റ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാൻ കഴിക്കും. അതാണ് എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. എനിക്കറിയില്ല എത്രത്തോളം തടി കുറയും കുറയില്ല അങ്ങനെയൊന്നും എനിക്കറിയില്ല. ഞാനൊന്ന് ഒന്ന് കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. എത്രത്തോളം അത് പോസിബിൾ ആവും, എത്രത്തോളം എന്നെ കൊണ്ട് അച്ചീവ് ചെയ്യാൻ സാധിക്കും അതൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാനത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ഗായത്രി ജിലേഷ് എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട് ചേച്ചി എനിക്ക് റിപ്ലൈ തന്നേം കൂടി ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ നിങ്ങളെപ്പോഴും മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് അയക്കണം. ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് അയച്ച് ഞാൻ എങ്ങനെയാണ് തിരിച്ച് റിപ്ലൈ തരാം? അതൊന്നും നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട കാര്യമല്ലേ.
ശരിക്കുള്ള ഒറിജിനൽ അക്കൗണ്ടാണെന്ന് എനിക്ക് വിശ്വാസമുള്ള ആൾക്കാരെന്ന് വെച്ചാൽ ഞാൻ ആ എന്താ പറയുക ആ മെസ്സേജിന് ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അല്ലാത്തത് ഞാൻ കണ്ടില്ല എന്ന് നടിക്കുകയേ ചെയ്യുള്ളൂ. അപ്പോൾ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ, നമ്മുടെ അടുത്ത് സംസാരിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ, നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ അക്കൗണ്ട് ഉണ്ട്, നിങ്ങൾ ഒറിജിനൽ ഒരു പേഴ്സണാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മെസ്സേജ് അയക്കാം. ഞാൻ എന്തായാലും നിങ്ങൾക്കുള്ള റിപ്ലൈ തന്നിരിക്കും കേട്ടോ. അതുപോലെ തന്നെ സഹറാസ് വ്ലോഗ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ കുട്ടിയുടെ വീഡിയോ മുഴുവനായിട്ട് എപ്പോഴും കാണാൻ സാധിക്കാറില്ല, നമുക്ക് തിരക്കുള്ളത് കൊണ്ടാണ് കേട്ടോ കാണാൻ പറ്റാത്തത്. നാട്ടിലുള്ളപ്പോൾ ഞാനങ്ങനെ കാണാറുണ്ട്, പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് വളരെ കുറച്ചീശാണ് എനിക്ക് കാണാൻ പറ്റാറുള്ളൂ, അപൂർവമാണ്. പക്ഷെ എന്നാലും ആ കുട്ടി എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ വീഡിയോസ് ഞാൻ എന്നും കാത്തിരുന്ന് കാണുന്നതാന്ന് പറഞ്ഞിട്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയൊരു വാക്കാണ് കേട്ടോ. ഒരുപാട് നന്ദിയുണ്ടെന്നാണ്, ഒരുപാട് നന്ദിയുണ്ട്. എനിക്കറിയാം എന്താ പറയുക, ഡെയിലി കാണുന്ന ആൾക്കാരുണ്ട്, നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. എപ്പോഴും ഞാനൊരു പറയണൊരു കാര്യം, നമ്മുടെ ഒരു കുഞ്ഞു യൂട്യൂബ് ചാനലാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, നമ്മളിത് ആദ്യമേ തുടങ്ങിയിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഞാൻ ഇപ്പോഴാണ് ഇതൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കണത്. എനിക്കിതിനോടുള്ളൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത് ഇപ്പോഴാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചിട്ട് വലിയൊരു അംഗീകാരം തന്നെയാണ് കേട്ടോ. വലിയൊരു എന്താ പറയുക, നമുക്ക് വീഡിയോസ് ഇടാനുള്ളൊരു മോട്ടിവേഷനും കൂടിയാണ് നിങ്ങളുടെ ഈ സപ്പോർട്ടെന്ന് പറയുന്നത്. പിന്നെ ഞാൻ എടുത്ത് പറഞ്ഞത് എന്താ വെച്ചാൽ, നമ്മൾ വ്ളോഗ് എടുക്കണം, ഷോർട്സ് എടുക്കണം, റീൽസ് എടുക്കണം, ഇതെല്ലാം കൂടി എടുക്കുമ്പോൾ നമുക്ക് ക്യാമറ ചില നേരത്ത് ഇങ്ങനെയും കൂടെ ആയി പോകും കേട്ടോ. കാരണം വെർട്ടിക്കലും ഹൊറിസോണ്ടലൊക്കെ ആയിട്ട് ഈ ക്യാമറ പിടിച്ചെങ്കിലാണ് ഓരോന്നിനും ഓരോരോ ഭാഗങ്ങളായിട്ട് കിട്ടുള്ളൂ. കുറേ പേർക്ക് അറിയാം, യൂട്യൂബ് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം അല്ലേ. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് മെൻഷൻ ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് കുറേ നേരം അങ്ങോട്ട് കുറേ നേരം ഇങ്ങോട്ട് അങ്ങനെയൊക്കെ കാണുന്നത് എന്താണെന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ആ വീഡിയോ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഇതിലും കൂടെ ആഡ് ചെയ്തിട്ട് വിടുന്നതാണ് കേട്ടോ. ഇത് വേറൊരു ദിവസത്തെ വ്ളോഗാണ്. ഞാൻ ജസ്റ്റ് കറി വെക്കണതൊന്ന് വീഡിയോ എടുത്ത് വെച്ചു എന്നുള്ളൂ കേട്ടോ. നമ്മൾ തക്കാളി കറി ഉണ്ടാക്കുന്നതാണ്. ജസ്റ്റ് എന്താ പറയുക, സിമ്പിളായിട്ടൊരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. ഒന്നുമില്ല, തക്കാളി ഇടുക, സബോള ഇടുക, പച്ചമുളക് ഇടുക, വേപ്പില ഇടുക, ഇഞ്ചി ഇടുക, വെളുത്തുള്ളി ഇടുക. ഇതൊക്കെ അരിഞ്ഞിട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. വേവിച്ചെടുത്തിട്ട് എന്താ പറയുക, ഒന്ന് വെള്ളം വറ്റുമല്ലോ. അപ്പം നമ്മൾ അത് ജസ്റ്റ് തീയൊന്ന് കുറച്ചിട്ടിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കണം. നന്നായിട്ട് വറ്റിച്ചെടുത്തതിന് ശേഷം നാളികേരം അരച്ച് അതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഒഴിച്ചിട്ട് എന്താ പറയുക, അതൊന്ന് തിള വരുമ്പോൾ ഓഫ് ചെയ്തിടുക. അത്രയേ ഉള്ളൂ, നമ്മുടെ കറിയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഉപ്പിടാൻ മറക്കരുത്. ലാസ്റ്റ് നമ്മൾ കടുകും കൂടെ പൊട്ടിക്കണം കേട്ടോ. വറ്റൽമുളക് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വറ്റൽമുളക് പൊട്ടിച്ചിട്ടില്ല. കടുകുള്ളവർ കടുകും വറ്റൽമുളകും കൂടിയിട്ട് ഒരുമിച്ച് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ വേറെ ഒന്നും വേണ്ട. അതിൻ്റെ കൂടെ ഒരു ഉണക്കമീനും കൂടി ഉണ്ടെന്ന് വെച്ചാൽ അടിപൊളി കറിയായി കേട്ടോ.
ഇതുണ്ടല്ലോ ഏട്ടൻ മിക്സി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ വരുന്നേക്കാട്ട് മുന്നായിട്ട്. എൻ്റെ കയ്യിൽ രണ്ട് മിക്സി ഇവിടെ ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിൻ്റെ ഒരെണ്ണത്തിൻ്റെ അല്ല രണ്ടെണ്ണത്തിൻ്റെയും ജാറ് എൻ്റെ കയ്യിൽ നിന്ന് വീണിട്ടേ പൊട്ടിയിട്ട് നമ്മൾ പിന്നെ ഇവിടുന്ന് ജാറ് മാറ്റി വാങ്ങിക്കുക എന്ന് പറയുന്നതിനെക്കാട്ടും ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് മിക്സി വേറെ വാങ്ങിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏട്ടൻ പുതിയതായിട്ട് ഒരെണ്ണം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് നിങ്ങൾക്ക് ശബ്ദങ്ങൾ ഓരോന്നും കേൾക്കുന്നുണ്ടാവില്ലേ? ഞാൻ ഇവിടെ വോയിസ് കൊടുക്കുമ്പോൾ ജനൽ തുറന്നിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ശബ്ദമാണ് കേട്ടോ ഈ കേട്ടോണ്ടിരിക്കുന്നത്. ഒരു പി പി ശബ്ദമൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും കേൾക്കുന്നുണ്ടെങ്കിൽ അതാണ് കേട്ടോ സംഭവം. അപ്പോൾ ഞാൻ നേരത്തെ വേഗത്തിൽ തന്നെ കൂട്ടാൻ വെക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയില്ലേ, പക്ഷേ കൂട്ടാൻ വെക്കേണ്ട ആക്ച്വലി വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ നാളികേരം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അരച്ചിട്ടെടുത്തിട്ടുള്ളത്. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ തക്കാളി വേവിക്കാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്ന ആ വെള്ളമൊക്കെ ഫുള്ളായിട്ട് വറ്റിയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അതിലേക്കാണ് ഇത് എന്താ പറയുക ഈ അരച്ച് വെച്ച നാളികേരം കൂടെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ആ മിക്സി കഴുകിയിട്ട് ഒഴിച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് ചൂടാറിയ വെള്ളമാണ് കേട്ടോ. തിളപ്പിച്ചിട്ട് ചൂടാറിയ വെള്ളമാണ്. നിങ്ങളുടെ കയ്യിൽ തിളച്ച വെള്ളമാണ് ഉള്ളതെന്ന് വെച്ചാൽ അതായാലും ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷെ ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ, കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. നമ്മൾ ശരിക്ക് ഒന്നല്ലെങ്കിൽ ചൂടാക്കിയ വെള്ളം അല്ലെങ്കിൽ ചൂ തിളപ്പിച്ചിട്ട് ചൂടാറിയ വെള്ളം, ഇതിൽ രണ്ടിലേതെങ്കിലും ഒഴിച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ വേറെ ഒന്നും വേണ്ട, നമുക്ക് ഈ ഒരു കറി തന്നെ മതി കേട്ടോ. ഏട്ടനെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഭയങ്കര ഇഷ്ടമായി. കാരണം ആളീ എന്താ പറയുക കായും പയറും പുഴുക്കൊക്കെ കഴിച്ചിട്ട് ഇതൊക്കെ കഴിക്കുമ്പോൾ ഒരു എന്താ പറയുക ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രത്യേക സന്തോഷം ഉണ്ടല്ലോ. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് മാത്രമല്ല എൻ്റെ പായുമ്പയ്ക്കായാലും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു പറഞ്ഞു കേട്ടോ പായു. ശരിക്കും ഇവിടെ വന്നതിന് ശേഷം കേട്ടോ ഞാനിവിടെ രണ്ടാൾക്കും വാരി കൊടുക്കണത്. അല്ലെങ്കിൽ നാട്ടിലാണെങ്കിൽ വല്ലപ്പോഴും ഒരിക്കലെങ്കിലൊക്കെ വാരി കൊടുത്തെങ്കിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. പക്ഷെ ഇവിടെ വന്നപ്പോൾ രണ്ടാൾക്കും ഞാൻ ഉച്ചയ്ക്ക് വയറ് നിറച്ചിട്ട് വാരി കൊടുക്കും കേട്ടോ. മതി മതി എന്ന് പറഞ്ഞിട്ട് വയറ് പൊട്ടുന്ന വരെ ഞാൻ വാരി കൊടുക്കും. ഞാൻ എപ്പോഴും പറയും ഇവിടുന്ന് പോണക്കെട്ട് മുന്നേ എങ്ങനെയെങ്കിലും നല്ല ഉണ്ടക്കുട്ടികളായിട്ട് പോയാൽ മതി. അവിടെ പോയാൽ പിന്നെ എന്തായാലും തടിയൊക്കെ കുറയും, ഓടിക്കളിക്കലും സ്കൂളിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ എന്തായാലും തടി കുറയും. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ നന്നായിട്ട് നല്ല ഉണ്ട കുട്ടികളായിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ രണ്ടാളോടും. അപ്പോൾ വയറ് നിറച്ച് ചോറ് രണ്ടാൾക്കും വാരി അങ്ങോട്ട് കൊടുക്കും. പിന്നെ അവർ അതല്ലാണ്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവർ സ്വന്തമായിട്ട് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ആ കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ചോറിന് തന്നെയായിട്ട് ഇതേപോലെ ചെമ്മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, ജസ്റ്റ് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത് മാത്രം പരട്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ചു. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് വറുത്ത് കോരി എടുത്തു കേട്ടോ. നന്നായി എന്താ നന്നായിട്ട് ഫ്രൈ ചെയ്യാൻ നിന്നില്ല, അത് ചെമ്മീനൊക്കെ അറിയാമല്ലോ പെട്ടെന്ന് നമുക്ക് വേവണ ഒരു സാധനമാണ്, അധികം നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത് കോരി അതും കൂടെ കൂട്ടിയിട്ട് അതും നമ്മുടെ തക്കാളിക്കറിയും കൂട്ടിയിട്ടാണ് ഇന്ന് എൻ്റെ മക്കൾ രണ്ടുപേരും വയറ് നിറച്ചിട്ട് ചോറുണ്ടത്. ഏറ്റവും വലിയ സന്തോഷം എന്താ വെച്ചാൽ ഈ ചെമ്മീൻ കറി കൂട്ടിയിട്ട് എൻ്റെ അമ്മൂട്ടിയും ഭക്ഷണം കഴിച്ചിട്ടോ. അതായത് ചെമ്മീൻ വറുത്തത് കൂട്ടിയിട്ട് അമ്മൂട്ടിയും ഭക്ഷണം കഴിച്ചു. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം അവൾ മീൻ കഴിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ.
ഞാൻ ഈ ഒറ്റ സ്ട്രെച്ചിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ പോട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഇങ്ങനെ മ്യൂസിക് ഇടയ്ക്ക് കയറ്റിയിടുന്നത്. നമ്മളിത് മ്യൂസിക് കയറ്റിയിട്ടിട്ട് പോസ്റ്റ് ചെയ്യാൻ നിൽക്കണ നേരത്തായിരിക്കും കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുക. പിന്നെ വീണ്ടും ആ വീഡിയോ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യണ്ട, എന്തായാലും വോയിസ് ഓവർ വീണ്ടും കൊടുക്കേണ്ട ഒരു അവസ്ഥയ്ക്കുണ്ട്. ചില നേരത്തെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും കേട്ടോ. കാരണം കോപ്പിറൈറ്റ് ഇല്ലാത്ത സോങ്സ് നോക്കിയിട്ടാണ് നമ്മൾ യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് പിന്നെ അത് പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർ പറയും കോപ്പിറൈറ്റ് ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ തലയ്ക്ക് ഭ്രാന്താവും സത്യം പറഞ്ഞാൽ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഈ ഓഗസ്റ്റിലേക്ക് പതിനഞ്ച് വർഷമായിട്ടുണ്ട് കേട്ടോ. അമ്മൂട്ടീനെ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം ഒന്നര വർഷമായപ്പോഴാണ് പ്രഗ്നൻ്റ് ആവണത്. അവളുണ്ടായതിന് ശേഷം ഇന്ന് വരെ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഒരിക്കലും പിള്ളേരെ കൊണ്ടുപോകാണ്ട് പുറത്തേക്ക് പോയിട്ട് തന്നെ ഇല്ല കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മക്കളുണ്ടായതിന് ശേഷം ഞാനും ഏട്ടനും ഒറ്റയ്ക്ക് പുറത്തേക്ക് പോകുന്നത് എന്ന് തന്നെ പറയും. നമ്മൾ നാട്ടിലുള്ളപ്പോൾ ഗുരുവായൂർക്കൊക്കെ പോകുമ്പോൾ അവർ സ്കൂളിലേക്ക് പോകുമ്പോൾ അതല്ലാതെ എന്താ പറയുക, അമ്പലത്തേക്ക് ഇപ്പോൾ അവർക്ക് വന്നില്ലെങ്കിൽ വലിയ പ്രശ്നവും കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മളെപ്പോഴും പോണൊരു കാര്യമാണ്. അതുകൊണ്ട് അവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഒരു സിനിമയ്ക്ക് പോയി പിടിക്കലോ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യണത്. ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ നമ്മൾ aadujeevitham കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. aadujeevitham ഇവിടെ കുട്ടികൾക്ക് അലൗഡ് അല്ല. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെ aadujeevitham കാണിക്കാൻ ഇവിടെ അലൗഡ് അല്ല കേട്ടോ. അതായത് കുറച്ച് ന്യൂഡിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കുട്ടികളെ നമുക്ക് തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പൃഥ്വിരാജിൻ്റെ അഭിനയം ഒരു രക്ഷയില്ല, എടുത്തു പറയേണ്ട, ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. ആ മനുഷ്യന് ഇനി ഇതിനും കൂടുതൽ അഭിനയിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റുക ഇല്ല തന്നെയായിരിക്കും കേട്ടോ. ആളുടെ മാക്സിമം ആൾ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഒരു നോവൽ ഞാൻ വായിച്ചിട്ടുള്ള കാരണം, അതായത് aadujeevitham എന്ന നോവൽ വായിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ട് ആ നോവലിൻ്റെ ഒരു ഡെപ്ത് ഈ ഒരു സിനിമയ്ക്ക് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതില്ല എന്നെനിക്ക് പറയേണ്ടി വരും കേട്ടോ. എനിക്ക് അതുകൊണ്ട് തന്നെ aadujeevitham അങ്ങോട്ട് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല എന്ന് തന്നെ പറയാം. ഇഷ്ടമായില്ല എന്ന് വെച്ചാൽ ഇഷ്ടമാവാന്നല്ല, എന്താ പറയുക, എനിക്ക് ആ നോവലിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി ഈ സിനിമയിൽ എനിക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. അത് പുസ്തകം വായിച്ചിട്ടുള്ളവർക്കായിരിക്കും അതങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം തുറന്ന് പറഞ്ഞു എന്നുള്ളൂ. aadujeevitham എന്ന് പറഞ്ഞ പടം പൊട്ടപ്പടം എന്നല്ല ഞാൻ പറഞ്ഞത്. പുസ്തകം വായിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു കാര്യം ഫീൽ ചെയ്തിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിൽ ഇതിനും കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നജീബ് ഫേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെന്ന് നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും ആ ഒരു പുസ്തകം വായിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ. അത് നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് ഇങ്ങനെ പിടിച്ച് കുലുക്കണ ഒരു പുസ്തകമാണ്. അതൊരിക്കലും ഫിലിമിലേക്ക് വന്നപ്പോൾ, ഒരു സിനിമയിലേക്ക് വന്നപ്പോൾ ആ ഒരു എന്താ പറയുക, അത് വന്നിട്ടില്ല, മുഴുവനായിട്ടും വന്നിട്ടില്ല എന്ന് തന്നെ പറയണം കേട്ടോ. അപ്പം ഞാൻ ഈ കാണിക്കുന്ന പ്രഹസനം എന്താ വെച്ചാൽ എനിക്ക് നിങ്ങൾക്ക് ഡ്രസ്സ് കാണിച്ച് തരണമായിരുന്നു. ഇത് നമ്മൾ എൽ ജി നിന്ന് എടുത്തിട്ടുള്ളതാണ്, പാൻ്റല്ല കേട്ടോ, ടോപ്പ്. അപ്പോൾ ദാ ഞാൻ വെച്ചടി വെച്ചടി കയറ്റങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ കേട്ടോ. കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് ഇനിയും കാണാം അല്ലേ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും ആവശ്യമുള്ളൊരു കാര്യമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.